ഓരോ ദിനവും തനിക്ക് പകരക്കാരനില്ലെന്ന് സ്വന്തം നടപടികളിലൂടെ പ്രഖ്യാപിക്കുകയാണ് US president donald trump. മൂപ്പരുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനമാണ്. ഇനി അത് ധൈര്യമായി കൊടുക്കാം. ട്രംപിനല്ലാതെ മറ്റാർക്ക് കൊടുക്കും? കാരണം അമേരിക്കയിൽ പ്രതിരോധ വകുപ്പിന്റെ പേര് യുദ്ധവകുപ്പ് എന്നാക്കിയിരിക്കുകയാണ്. ഇന്ത്യ പാക് യുദ്ധമുൾപ്പെടെ പല സംഘർഷങ്ങളും അവസാനിപ്പിച്ചെന്നും പലതും അവസാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവകാശപ്പെട്ട് സമാധാന നൊബേലിൽ നോട്ടമിട്ടിരിക്കുന്ന ട്രംപിന്റെ പുതിയ ഭരണപരിഷ്കാരം വലിയ ചർച്ചയാണെന്ന്. യു.എസിൽ ഇപ്പോഴുള്ള പ്രതിരോധ വകുപ്പിന്റെ പഴയ പേരായ യുദ്ധവകുപ്പ് പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പിട്ട് കഴിഞ്ഞു. 1789 മുതൽ 1947 വരെ യു.എസിലുണ്ടായിരുന്ന യുദ്ധവകുപ്പാണ് പ്രതിരോധ വകുപ്പായി പിന്നീട് മാറിയത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് എന്ന പേരിൽ തൃപ്തിയില്ല. US നിർണായക ശക്തിയാണെന്ന് ലോകത്തെ അറിയിക്കാനാണ് പേരുമാറ്റമെന്നും ഉത്തരവ് ഒപ്പിട്ട ചടങ്ങിൽ ട്രംപ് പറഞ്ഞു. പ്രതിരോധം മാത്രമല്ല, കടന്നാക്രമണവും നടത്താൻ പോവുകയാണെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ഈ സമാധാന നോബൽ പ്രേമി. കരുത്തുള്ളതുകൊണ്ടാണ് സമാധാനം സാധ്യമാകുന്നതെന്നും ട്രംപ്. ട്രംപ് ആരാധിക്കുന്ന മുൻ US president Ronald റീഗന്റെ കരുത്തിലൂടെ സമാധാനമെന്ന നയമാണിപ്പോൾ പിന്തുടരുന്നത്. പേരുമാറ്റം ഔദ്യോഗിക അംഗീകാരമാകാൻ കോൺഗ്രസ് നടപടി ആവശ്യമാണെങ്കിലും പെന്റഗൺ വെബ്സൈറ്റ് ഇപ്പോൾ തന്നെ പ്രതിരോധ വകുപ്പ് എന്ന പേരുമാറ്റി യുദ്ധവകുപ്പ് എന്നാക്കി കഴിഞ്ഞു. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെ ഓഫീസിലെ സൈൻ ബോർഡുകളും പുതുക്കി. ഹെഗ്സത്തിനെ സെക്രട്ടറി ഓഫ് വാർ എന്ന് ട്രംപ് നേരത്തെ തന്നെ വിളിച്ചു തുടങ്ങിയിരുന്നു. 1789-ലാണ് US യുദ്ധവകുപ്പ് രൂപവത്കരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷം 1947-ൽ ഹാരി ട്രുമാൻ പ്രസിഡന്റായ വേളയിലാണ് ഇതിന്റെ പേര് പ്രതിരോധ വകുപ്പ് എന്നാക്കുന്നത്. ഏജൻസികൾ, യൂണിഫോമുകൾ തുടങ്ങി പലതിലും മാറ്റം വരുത്തുകയാണ് അമേരിക്ക. ആയുധങ്ങൾ വിറ്റ് കോടിക്കണക്കിന് ഡോളർ സ്വന്തമാക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചുവടുവെപ്പാണ്. ഈ നടക്കുന്നത് വെറുമൊരു പേരുമാറ്റമല്ല, പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്കുള്ള കുതിച്ചുചാട്ടം കൂടിയാണെന്ന് secretary of war Pete Hegseth. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ സൈനിക താവളങ്ങൾ നിലനിർത്തുകയും യുദ്ധത്തെപ്പറ്റി മാത്രം നിരന്തരം സംസാരിക്കുകയും ചെയ്യുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധ മന്ത്രാലയത്തിന്റെ പേര് യുദ്ധ മന്ത്രാലയമെന്ന് നേരത്തെ മാറ്റേണ്ടതായിരുന്നു എന്ന് പറയുന്നവരേറെ. ലോകയുദ്ധക്കൊതിയനായ നെതന്യാഹുവിന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ട്രംപിന് അങ്ങനെയല്ലാതെ മറ്റൊരു പേര് കണ്ടെത്താൻ കഴിയില്ല. പേരുമാറ്റം നേരത്തെ തന്നെ അജണ്ടയിലുണ്ടായിരുന്നെങ്കിലും പെട്ടെന്നുള്ള തീരുമാനത്തിന് കാരണം ചൈനയുടെ നടപടിയാണെന്ന് വ്യക്തം. ചൈന ഒരു വലിയ സൈനിക പരേഡിൽ പുതിയ ആയുധങ്ങളും ഡ്രോണുകളും പ്രദർശിപ്പിക്കുകയുണ്ടായി. ഇത് കണ്ട ട്രംപിന്റെ തലയിലുദിച്ച പുതിയ ആശയമാണ് department of war അഥവാ യുദ്ധവകുപ്പ്. 1946 ജൂൺ 14-നാണ് ട്രംപ് ജനിച്ചത്. എന്ന് വച്ചാൽ 79 വയസ്സ് തികഞ്ഞു. പ്രസിഡന്റ് പദവിയിൽ തുടരുന്ന കാലത്തോളം ഈ സമാധാന നൊബേൽ പ്രേമി ഇനി എന്തൊക്കെ ചെയ്യും, കാത്തിരുന്ന് കാണാം.